ഹായ് ബഡീസ്, സമയം കണ്ടോ? രാത്രി 2 മണി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എന്തിനാ കാണിച്ചത് എന്നാ. കേട്ടോ, ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. എങ്ങോട്ടാണെന്നല്ലേ? ഊട്ടിയിലോട്ടാണ്. ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടായിരുന്നു. റോട്ടിലൊന്നും അത്രയ്ക്ക് വാഹനങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കവിടെ പെട്ടെന്ന് എത്താൻ പറ്റി. ഏകദേശം ഒരു പുലർച്ചയോട് അടുത്ത സമയമായപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ രാവിലത്തെ വ്യൂ കാണാനാണ് കേട്ടോ അടിപൊളി. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് നല്ല തണുപ്പും ഉണ്ടായിരുന്നു, നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. മഞ്ഞ കാരണം നല്ല പച്ച കളർ പുല്ലൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. വണ്ടിയിലിരുന്ന ക്ഷീണം മാറാനായി ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കി. എന്നിട്ട് അവിടുന്ന് കുറച്ച് വീഡിയോസ് എടുത്ത് ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. പോകുന്ന സമയത്ത് ഞങ്ങൾ പെട്ടെന്നൊരു കാഴ്ച കണ്ടപ്പോൾ വീണ്ടും വണ്ടി സൈഡാക്കി. സൂര്യനിങ്ങനെ ഉദിച്ചു വരുന്നത് കണ്ടില്ലേ? അത് കാണാനും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ വണ്ടി എടുത്തു. പിന്നീട് ഞങ്ങൾ പോയത് ബ്രേക്ക്ഫാസ്റ്റ് തേടിയിട്ട് നല്ലൊരു ഹോട്ടലും തേടിയിട്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അത്ര ഹോട്ടലുകളോ കടകളോ ഒന്നും തുറന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയത് ഈ ഒരു സ്പോട്ടിലാണ് കേട്ടോ എത്തിയത്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ഉള്ളിലോട്ടേക്ക് കയറി കേട്ടോ. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല ഹോട്ടലിനുള്ളിൽ. അങ്ങനെ ഞങ്ങൾ കൈ കഴുകിയിരുന്നു കേട്ടോ. ഇത് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ടാപ്പിൽ പോയിരുന്നു. ഈ കാണുന്ന ഗീ റോസ്റ്റും വടയും ചായയാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത്. പറയാതെ വയ്യ, നല്ല ടേസ്റ്റിനേയും നല്ല ക്രിസ്പിനി, നല്ല അടിപൊളിയായിരുന്നു. വടയും ചായയും ഒക്കെ സെറ്റ് കഴിഞ്ഞ് അതുപോലെ തന്നെ നല്ല അടിപൊളി ബില്ല് കഴിഞ്ഞിട്ടോ വെറും 2000 ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പോയത് എങ്ങോട്ടാണെന്നല്ലേ? ഇത് ഈ ഒരു സ്പോട്ടിലോട്ടേക്കാണ് കേട്ടോ. ഇതാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. ഈ ഒരു സ്പോട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയമായപ്പോഴേക്കും മഞ്ഞൊക്കെ നീങ്ങി വെയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വെയിലാണെങ്കിലും നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒട്ടും വെയിലിന്റെ ഒരു ചൂട് അറിഞ്ഞിട്ടേ ഇല്ല. ഇവിടെ ഫെല്ലക്കുട്ടിക്ക് ഓടി കളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടായിരുന്നു കേട്ടോ. ഇവിടെ അധികവും നടന്ന് കാണാനുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതിയെ അടുത്ത സ്പോട്ട് തിരഞ്ഞിറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ വന്നത് ഈ ഒരു മാർക്കറ്റിലോട്ടേക്കാണ് കേട്ടോ. ഞായറാഴ്ച ദിവസമായതുകൊണ്ടാണോ ഞങ്ങൾ നേരത്തെ ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല, കടകളൊന്നും പൂർണ്ണമായിട്ട് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചെറിയ ഷോപ്പിങ്ങൊക്കെ നടത്തി.
പിന്നീട് ഞങ്ങൾ ഈ ഒരു ബോർഡ് കണ്ടിട്ട് ഈ ഒരു ഷോപ്പിൽ കയറി കേട്ടോ. ബോർഡ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. സാധനങ്ങൾക്കൊക്കെ നല്ല റേറ്റായിരുന്നു കേട്ടോ. നല്ല റേറ്റാണെങ്കിലും അവിടുത്തെ കളക്ഷൻസൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷെ ഞങ്ങളൊന്നും പർച്ചേസ് ചെയ്യാൻ നിന്നില്ല. എല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങി. അങ്ങനെ ദേ ഈ ഫ്രൂട്ട്സ് പീടികയിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി ഞങ്ങളിത് ഈ പൊട്ടാറ്റോ സ്പ്രിങ്ങും കഴിച്ച് അടുത്ത സ്പോട്ട് തേടി ഇറങ്ങിട്ടോ. പിന്നീട് ഞങ്ങൾ വന്നത് ഈ ബോട്ട് ഹൗസിലോട്ടേക്കാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ ബോട്ടിൽ കയറിയൊന്നുമില്ല, അവിടെ ഫുള്ള് ചുറ്റിക്കറങ്ങി. അതിനിടക്ക് അവിടെ ഒരു ഷോപ്പ് കണ്ടു. ഷോപ്പ് കണ്ടാൽ പിന്നെ എൻ്റെ അമ്മച്ചി അടങ്ങിക്കൂല. അമ്മച്ചി ഷോപ്പിലോട്ടേക്ക് കയറി, ഞാനും ബാക്കിൽ കയറി. ഇപ്പം അത്യാവശ്യം വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ അധികം ചുറ്റിക്കറങ്ങാൻ നിന്നില്ല. ഈ ഒരു ഭാഗത്തും അത്യാവശ്യം ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിത് ഈ ഒരു കടയിൽ നിന്ന് ഓരോ ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോയത്. അങ്ങനെ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതേ പെട്ടെന്ന് ഈ ഒരു ട്രെയിനൊക്കെ കണ്ടേ. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി നിന്ന് പിന്നെ ദേ ഈ ഫ്ലവേഴ്സൊക്കെ കണ്ട് ഞങ്ങൾ വെല്ലനെ അടുത്ത സ്പോട്ട് തേടി പോവാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ പോയത് ബോട്ട് ഹൗസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ത്രെഡ് ഗാർഡനിലോട്ടേക്കാണ് കേട്ടോ. ലോകത്തിൽ ആദ്യമായി വേൾഡ് റെക്കോർഡ് കിട്ടിയ ത്രെഡ് ഗാർഡൻ ഇതായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലോട്ടേക്ക് കയറി. ഈ കാണുന്ന ഫ്ലവേഴ്സും പ്ലാന്റ്സും മൊത്തം ത്രെഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ത്രെഡ് കൊണ്ട് ഉണ്ടാക്കിയ ഈ ഒരു ഫ്ലവേഴ്സ് ഇവരിവിടെ വിൽക്കുന്നുമുണ്ട്. ദേ ഈ കാണുന്ന ലീഫ് ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ. ഇത് 700 800 ആ റേറ്റിലൊക്കെയാണ് കേട്ടോ വരുന്നത്. ആ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നിറങ്ങി. പിന്നെ വെയിലായതുകൊണ്ട് തന്നെ ഭയങ്കര ദാഹം. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് ഞങ്ങളൊരു ഗോലി സോഡൊക്കെ വാങ്ങി കുടിച്ചു കേട്ടോ. അവിടെ നിന്ന് പുറപ്പെട്ടപ്പം കുറച്ച് ചേച്ചിമാർ നല്ല ഫ്രഷ് പച്ചക്കറികളൊക്കെ വിൽക്കുന്നത് കണ്ടു. അപ്പോൾ അതൊന്ന് കുറച്ച് വാങ്ങിച്ചു. ഇവിടെ നിന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് പൈൻ ഫോറസ്റ്റിലോട്ടേക്കായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് ധാരാളം മങ്കീസിനെ കാണാൻ പറ്റിട്ടോ. പിന്നെ ഈ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറി. ഇതിനുള്ളിൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പൈൻ ഫോറസ്റ്റിൻ്റെ അകത്ത് പിന്നെ പൈൻ മരങ്ങളെല്ലാം കാണും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ഒരു കുതിരയായിരുന്നു. അവിടെ കുതിര സവാരികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല, കാഴ്ചകളൊക്കെ കണ്ടു.
അവിടെ നിന്ന് നമുക്ക് പൈൻമരത്തിൻ്റെ പൂവാണോ കായാണോ എന്നറിയില്ല, ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്നത് ഒരു സ്പെഷ്യൽ പ്ലേസിലോട്ടേക്കാണ്. ഈ പ്ലേസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലാണെന്ന് കേട്ടിട്ടുണ്ട്, ബട്ട് I don't know. എന്തായാലും പോകുന്ന വഴിയൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഈ ഫോട്ടോസ് കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യ്. ഇപ്പോൾ സമയം ഏകദേശം ഉച്ചയ്ക്ക് 1:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നിങ്ങൾ കാണാൻ കാത്തിരിക്കുന്ന ആ കാഴ്ച. അങ്ങ് ദൂരെ ഒരു വീട് കാണുന്നില്ലേ, അവിടേക്കാണ് ഞങ്ങൾ പോണത്. ദേ ഈ കുരങ്ങനെ കണ്ടോ, അതിൻ്റെ കയ്യിൽ അതിൻ്റെ കുഞ്ഞുണ്ട് കേട്ടോ. പക്ഷെ പാവം കുഞ്ഞ് ചത്തിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ ഈ തേയിലത്തോട്ടത്തിൽ കൂടെ ഒക്കെ നടന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ തേയിലത്തോട്ടത്തിൽ കൂടെ നടക്കാനായിട്ട്. ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഞങ്ങൾ പോയത് ഈ ഒരു ഷൂട്ടിംഗ് പോയിന്റിലോട്ടേക്കായിരുന്നു കേട്ടോ. അവിടുത്തെ കാഴ്ചകളും കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ടേക്ക് മടങ്ങാണേ. പോകുന്ന വഴിയിൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ ഞങ്ങൾ ഫോട്ടോസായിട്ടും വീഡിയോസായിട്ടും ഒക്കെ എടുത്തിരുന്നു കേട്ടോ. രാവിലെ ഞങ്ങൾ കണ്ട മഞ്ഞ് മൂടിയ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ ശരിക്ക് കാണാം കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പം പെട്ടെന്നെത്തിയെങ്കിലും തിരിച്ചു പോകുമ്പോൾ റോട്ടിലെ ട്രാഫിക്കും തിരക്കും കാരണം രാത്രിയായിരുന്നു കേട്ടോ നാട്ടിലെത്താൻ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, thank you.